ഒടുവിൽ ഇറാന്റെ മുട്ടിടിക്കുന്നു, അതും അമേരിക്കയ്ക്ക് മുന്നിൽ. യു എസ് സൈനിക സേനയ്ക്കെതിരായ നടപടികളിലോ ആക്രമണങ്ങളിലോ തന്റെ രാജ്യം ഉൾപ്പെട്ടിട്ടില്ല എന്ന് ഇറാന്റെ യു എൻ പ്രതിനിധി അമീർ സെയ്ദ് ഇറവാനി. നിർണായക റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. അതായത് ഇറാന്റെ നിർണായക ഇടപെടലുകൾ പുറത്തുവരുന്നു. അമേരിക്കയ്ക്കെതിരായി ഒരു ചെറുവിരൽ പോലും iran അനക്കിയിട്ടില്ല എന്നാണ് പറയുന്നത്. കഴിഞ്ഞ ദിവസം ചെങ്കടലിൽ അരങ്ങേറിയ കപ്പൽ മോഷണമൊന്നും തന്റെ പരിധിയിൽ വരുന്നതല്ല എന്നും ഹൂതികൾ മാത്രമാണ് ഇതിന് ഉത്തരവാദികളെന്നും iran പറയുന്നു. ഒക്ടോബർ ഏഴിന് israel ഉം പലസ്തീൻ തീവ്രവാദ സംഘടനയായ ഹമാസും തമ്മിൽ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടത് മുതൽ മിഡിൽ ഈസ്റ്റേൺ കടലിൽ തുടർച്ചയായി ആക്രമണങ്ങൾ നടത്തിയതിന് യമനിലെ iran സഖ്യകക്ഷിയായ ഹൂതി ഗ്രൂപ്പിനെ അമേരിക്ക കുറ്റപ്പെടുത്തിയിരുന്നു. ഇറാഖിലും സിറിയയിലും യു എസ് സേനയെ ലക്ഷ്യമിട്ട iran പിന്തുണയുള്ള മിലിഷ്യകളും ആക്രമണം നടത്തുന്നുണ്ട്. തിങ്കളാഴ്ച മാധ്യമപ്രവർത്തകരുമായുള്ള ഒരു ബ്രീഫിംഗിലാണ് ഇറാന്റെ നിർണായക വെളിപ്പെടുത്തൽ. യു എസ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജേക്ക് സള്ളിവൻ പറയുന്നത് എന്തെന്നാൽ, യമനിൽ ഹൂതികൾ ആരംഭിച്ച ഈ ആക്രമണങ്ങൾ പൂർണ്ണമായും ഇറാന്റെ പിന്തുണയോടെയാണെന്നാണ് തങ്ങൾ വിശ്വസിക്കുന്നത്. മാത്രമല്ല, ഇതിനുള്ള എല്ലാ തെളിവുകളും തന്റെ പക്കലുണ്ടെന്നും അമേരിക്കയുടെ ജേക്ക് സള്ളിവൻ പറഞ്ഞു. ഈ ആഴ്ച തെക്കൻ ചെങ്കടലിൽ അന്താരാഷ്ട്ര സമുദ്രത്തിൽ നിന്ന് മൂന്ന് വാണിജ്യ കപ്പലുകൾ ആക്രമിക്കപ്പെട്ടു. പ്രദേശത്തെ രണ്ട് ഇസ്രയേലി കപ്പലുകൾക്ക് നേരെ ഡ്രോൺ മിസൈൽ ആക്രമണം നടത്തിയതായും ഹൂതികൾ സമ്മതിച്ചിട്ടുണ്ട്. iran വിദേശകാര്യ മന്ത്രാലയ വക്താവ് നാസർ ഖനാനിയും ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ അടിസ്ഥാനരഹിതവും നിർമ്മിതിരഹിതവുമായ പരാമർശങ്ങൾ തള്ളിക്കളഞ്ഞു. അത് പിന്തുണയ്ക്കുന്ന തീവ്രവാദ ഗ്രൂപ്പുകളുടെ ഏത് ആക്രമണത്തിനും ഇറാനാണ് ഉത്തരവാദിയെന്നും അവർ പറഞ്ഞു. തങ്ങൾ മുമ്പ് വ്യക്തമായി പറഞ്ഞതുപോലെ israel നടത്തിയ യുദ്ധക്കുറ്റങ്ങളെയും വംശഹത്യയെയും നേരിടാൻ പ്രതിരോധ ഗ്രൂപ്പുകൾ ടെഹ്റാനിൽ നിന്ന് ഉത്തരവുകൾ സ്വീകരിക്കുന്നില്ല എന്നും iran പറയുന്നു. അതേസമയം കഴിഞ്ഞ ദിവസമാണ് israel ഇനെ തീർക്കുമെന്ന് iran മുന്നറിയിപ്പ് നൽകിയത്. ഗാസയിലാകെ ആക്രമണം വ്യാപിപ്പിച്ച israel ഇന് കടുത്ത മുന്നറിയിപ്പുമായി iran. ലോക ഭൂപടത്തിൽ നിന്ന് israel തുടച്ചു നീക്കപ്പെടുമെന്നാണ് iran Islamic revolutionary guard തലവൻ മേജർ ജനറൽ ഹൊസൈൻ സലാമി മുന്നറിയിപ്പ് നൽകിയത്. ഒക്ടോബർ ഏഴിലെ ഹമാസ് ആക്രമണത്തിന്റെ പതിന്മടങ്ങ് ശക്തിയുള്ള ആക്രമണം നടത്തും. നാൽപ്പത്തിയെട്ട് മണിക്കൂർ കൊണ്ട് israel തകർന്നടിയുമെന്നും ഹൊസൈൻ സലാമി പറഞ്ഞു. അതേസമയം തെക്കൻ ഗാസയിൽ ഖാൻ യൂനിസിൽ മുന്നേറ്റം തുടരുന്ന israel കൂടുതൽ മേഖലകളിൽ ഒഴിപ്പിക്കൽ ഉത്തരവ് പുറപ്പെടുവിച്ചു. ഹമാസിന്റെ ഷാദി ബറ്റാലിയൻ കമാൻഡർ ഹൈതം ഖുവാജരിയെ വധിച്ചു. വടക്കൻ ഗാസയിലെ അൽ നസർ ആശുപത്രിയിൽ അഞ്ച് ശിശുക്കളുടെ ജീർണിച്ച മൃതദേഹങ്ങൾ കണ്ടെത്തിയെന്ന് ഹമാസ് പറഞ്ഞു. സംഭവത്തിന്റെ വീഡിയോ പ്രചരിക്കുന്നുണ്ട്. നവംബർ പത്തിന് israel സൈന്യം ആശുപത്രി ഒഴിപ്പിച്ചിരുന്നു. അതിനിടെ israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരായ അഴിമതി കേസിന്റെ വിചാരണ പുനരാരംഭിച്ചു. ഹൂതി ഡ്രോണുകൾ തകർത്ത യു എസ്. ചെങ്കടലിൽ വാണിജ്യ കപ്പലുകൾ ആക്രമിച്ച ഹൂതി ഡ്രോണുകൾ യു എസ് പടക്കപ്പൽ യു എസ് എസ് കാർണി തകർത്തു. മൂന്ന് കപ്പലുകൾക്ക് നേരെ യമനിലെ ഹൂതി വിമതർ മിസൈൽ ഡ്രോൺ ആക്രമണങ്ങൾ നടത്തിയിരുന്നു. israel അതിർത്തിക്ക് നേരെ ഹിസ്ബുള്ള നടത്തിയ ഷെല്ലാക്രമണത്തിൽ മൂന്ന് സൈനികർക്ക് പരിക്ക്. പതിനായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് പേരാണ് ഗാസയിൽ ഇതുവരെ മരിച്ചത്.
Gaza മുനമ്പിൽ israel നടത്തുന്ന ആക്രമണം അടിയന്തരമായി നിർത്തണമെന്ന് iran വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുല്ലാഹിയൻ ആവശ്യപ്പെട്ടു. ഉപരോധിക്കപ്പെട്ട പ്രദേശത്തെ വംശഹത്യ നടത്തിയതിന് അധിനിവേശ ഭരണകൂടത്തെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ അന്താരാഷ്ട്ര സംഘടനകളുടെ സജീവ പങ്ക് ആവശ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. News desk Keralakaumudi.